കടക്ക് പുറത്ത്.
തമ്പ്രാ, കസേര തന്നിട്ട് ആ കസേരയിലിരുന്ന് മര്യാദയ്ക്ക് പണിയെടുക്കാൻ പോലും സമ്മതിക്കാതെ തൊള്ളെ തിരുകി തന്ന ക്യാപ്സ്യൂളുകൾ അതുപോലെ ഛർദിച്ച് പാർട്ടിയെ താങ്ങി തളർന്ന എന്നോടിത് വേണ്ടായിരുന്നു. ജാവദേക്കറിനൊരു ചായ കൊടുത്തതിന്റെ പേരിൽ ഈ കസേര തെറിച്ചെങ്കിൽ ദഹിക്കാതെ തമ്പ്രാന്റെ ഉള്ളിൽ കിടന്ന അപ്പമാണ് ഈ പകപോക്കലിന് പിന്നിൽ. ഞാൻ ഇനിയും വരും, ചില പുതിയ കളികൾ പഠിപ്പിക്കാനും ചിലത് സ്വയം പഠിക്കാനും. വരട്ടെ, അല്ല പോട്ടെ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
ജയേട്ടാ, ജയേട്ടാ, രാജിവെച്ചു അല്ലെങ്കിൽ രാജ്യസന്നദ്ധ അറിയിച്ചു എന്നാണ് പറയുന്നത്, ശരിയാണോ? എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുള്ളപ്പോ ഞാൻ നിങ്ങളെ വിളിക്കാം.
അങ്ങനെ പറയല്ലേ എക്സ് കൺവീനറെ, എന്തെങ്കിലുമൊക്കെ തള്ളിയിട്ട് പോ. ഇന്നലെ വരെ മുകേഷിന് വേണ്ടി പൊരുതിയ മനുഷ്യന് ഇപ്പൊ ദേ സ്വന്തം വിക്കറ്റ് തെറിച്ചു. ഇത്രയേ ഉള്ളു മനുഷ്യന്റെ കാര്യം. കടക്കുപുറത്തിന് വിധിക്കപ്പെടാൻ മാത്രം എന്ത് തെറ്റാണോ ആ പാവം ജയേട്ടൻ ചെയ്തത്?
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി? എന്നെ കാണാൻ വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്. ഞാനവിടെ പോലും വളരെ കുറവാണ്.
ചായ കൊടുത്തതും ചാരി നിന്നതും ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം തീർന്നില്ലേ? സുധാകരൻ കൊച്ചാട്ടം പറഞ്ഞതുപോലെ ഇനി വല്ല ചായപ്പീടികയും തുടങ്ങി ഇഷ്ടക്കാർക്കെല്ലാം കടുപ്പത്തിൽ അങ്ങിട്ട് കൊടുത്തോ. ശിവനെ മോചിപ്പിച്ച പാപിയൊന്നും മിണ്ടിയില്ലല്ലോ.
ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്ക് തെളിയുന്ന ആളുകളുണ്ട്.
വഞ്ചിതന്മാരിൽ വൻ വഞ്ചകനല്ലോ നീ എന്ന് പാടിയതാരാണാവോ? ആ പടിയിറക്കി കഥ കടച്ചു കളഞ്ഞു അല്ലേ? ഇനി വിദഗ്ധർ എന്താണ് ഈ തീരുമാനത്തെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
E P Jayarajan what? Yes, yes. Maybe, I don't know. <laughs> The state, state committee is meeting there.
കാരാട്ടപ്പൂപ്പനും കൈ കഴുകി. എങ്ങനെ വാ തുറക്കും? ഇവിടുന്ന് എന്തേലും കിട്ടുന്നത് കൊണ്ടാ അവിടെ ചപ്പാത്തി കഴിച്ച് ജീവിച്ചു പോകുന്നത്. മിണ്ടാനൊക്കുവോ? ജീവിത പ്രശ്നമല്ലേ. ഏതായാലും ഗോവിന്ദൻ മാസ്റ്ററുടെ ദീർഘകാല രക്തസമ്മർദ്ദത്തിന് പരിഹാരമായി കാണും. പാർട്ടിയെ അടുക്കി പിടിച്ച കുഴഞ്ഞ അവിയൽ പരുവാക്കിയ കാരണാഭൂതത്തിന് ഇത്തരം ഷോക്കിംഗ് സർപ്രൈസുകളൊന്നും ഇല്ലേ എന്തോ.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ. ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
അദ്ദേഹത്തിന് ഇപ്പോ എന്തുകൊണ്ടാണ് സി പി എം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യം.
മാതൃകാ പ്രതിപക്ഷം. ഭരണപക്ഷത്തിന്റെ ഒരു ആഭ്യന്തര കാര്യങ്ങളിലും ഇടപെടാനും പോവില്ല, അഭിപ്രായവും പറയില്ല, നിലപാട് പിന്നെ തീരെയുമില്ല. ദാസന്റെ ദാസൻ ആരാണെന്ന് ജനം പിറുപിറുക്കുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ചായയുടെ കാശ്.
പിന്നെ ഇ പിയെ മാറ്റിക്കേറിയ ടി പി ആഹ്ലാദ ഭരിതർ തന്നെയാണ് കേട്ടോ. എത്ര അടക്കി വെച്ചിട്ടും ആ സന്തോഷ മലരുകൾ മുഖത്ത് പൂത്തുലയുകയാണ്. അടിച്ചല്ലോ അണ്ണ. സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കാതെ ജയേട്ടൻ വീട്ടിനകത്തിരിക്കുവാന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. പിണക്കവോ കെറുവോ മറ്റോ ആണോ പുതിയ കൺവീനർ അണ്ണ? ഏ
പിന്നെ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ എന്താ പങ്കെടുക്കാതിരുന്നത് എന്നുള്ളത് അയാൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
വ്യക്തിപരമായ അസൗകര്യം അണ്ണനും അറിഞ്ഞൂടാ കേട്ടോ. പാവം, ഒരു നിഷ്കളങ്കനെ ഇറക്കി വിട്ടിട്ട് കയറ്റി ഇരുത്തിയത് ഡബിൾ നിഷ്കളങ്കനെ ആണല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം എടുത്ത് ഉപയോഗിക്കാൻ തൻ്റെ ഇടമുള്ള ഒരാൾ ഭാഗ്യത്തിന് ഈ തറവാട്ടിലേ ഇല്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത ഏ എന്താ?
ഓ.
സാധാരണ നമുക്കറിയാം, എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് കൃത്യമായി മറുപടി പറയാറുണ്ട് EP Jayarajan. പക്ഷേ ഇന്ന് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
പറച്ചിലിൽ ഒതുക്കിയാ പിണറായിക്ക് കൊള്ളാം. വല്ല അബദ്ധവും എങ്ങാനും പ്രവർത്തിച്ച് കാണിച്ചാ പിന്നെ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ള അവസ്ഥയായി പോകൂല്ലേ. തൽക്കാലം മുകേഷ് അകത്തും ഇ പി പുറത്തും. പുറത്താക്കലിനുള്ള കാരണം എഴുതി തയ്യാറാക്കി ക്യാപ്സ്യൂൾ പരുവത്തിൽ ഉടൻ ഇറക്കുന്നതായിരിക്കും. ആരും മരുമോനും മ്യാസ്റ്റർക്കും അതീതരല്ല എന്ന് മാത്രം തൽക്കാലം എല്ലാവരും മനസ്സിലാക്കിയാൽ മതി.
വെള്ളം, ദേ വെള്ളം കിടക്കുന്നു. ആ വെള്ളം വെള്ളം.